ഹലോ ഫ്രണ്ട്സ്, ഞാൻ Sheeba Tessy. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പെട്ടെന്നൊരു ഗസ്റ്റ് വരുമ്പോഴോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്പെഷ്യൽ ഒക്കേഷനോ നമുക്ക് എളുപ്പത്തിൽ ലഞ്ചിന് തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണല്ലോ ഗീ റൈസ്. അപ്പോൾ ഇന്ന് കുക്കറിൽ കുഴഞ്ഞു പോകാതെ ഞാൻ ഗീ റൈസ് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്നാണ് ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അതിനായിട്ട് ഒരു കുക്കറിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് കൂടെ തന്നെ 1 ടീസ്പൂൺ ഓയിലും കൂടെ, വെജിറ്റബിൾ ഓയിൽ, അതായത് സൺഫ്ലവർ ഓയിലാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഹോൾ സ്പൈസസ് ചേർത്ത് കൊടുക്കാം. 2 പട്ട, ഗ്രാമ്പു, ഏലക്ക, കുറച്ച് ഹോൾ കുരുമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പകുതി സവാളയും കൂടെ അരിഞ്ഞത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി സവാള വല്ലാതെ കളറ് മാറുകയൊന്നും വേണ്ട, ഒന്ന് സോട്ട് ചെയ്താൽ മതി. ഇനി 20 മിനിറ്റ് നേരം കുതിർത്ത കൈമ റൈസാണ് ഞാൻ ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. കൈമ റൈസോ അല്ലെങ്കിൽ ജീരകശാല അരിയോ, ചെറിയ അരിയാണ് നമ്മൾ നെയ്ച്ചോറ് തയ്യാറാക്കാനായിട്ട് ഉപയോഗിക്കാറ്. ഇത് ഏകദേശം 20 മിനിറ്റ് നേരം കുതിർത്തെടുത്ത് പിന്നെ ഒരു ഓട്ടപാത്രത്തിൽ വെള്ളം നന്നായിട്ട് വാർന്ന് പോയിട്ട് വേണം നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ. ഇനി ആ നെയ്യിൽ കിടന്ന് ആ കൈമ റൈസ് നന്നായിട്ടൊന്ന് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കണം. ഇത് നല്ലപോലെ ഫ്രൈ ആയിട്ട് വരുമ്പോൾ ഇതിൽ നിന്ന് നല്ലൊരു സ്മെല്ല് വരും. അതാണ് ഈ കൈമ അല്ലെങ്കിൽ ജീരകശാല റൈസിനുള്ളൊരു പ്രത്യേകത. അപ്പോൾ ആ ഒരു മണം വരുന്നത് വരെ ലോ ഫ്ലെയിമിൽ നമ്മളിതുപോലെ ഇളക്കി കൊടുക്കണം. വളരെ ശക്തിയായിട്ട് ഇളക്കരുത്, അരി പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പതുക്കെ ഇതുപോലെ ഇളക്കി കൊടുത്ത് ആ നല്ലൊരു മണം വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. എപ്പോഴും ഈ ചെറിയ അരി നെയ്ച്ചോറിന് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. തിളച്ച വെള്ളം വേണം ഒഴിച്ചു കൊടുക്കാൻ. 1 കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം എന്ന കണക്കിനാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് ഒന്നുകൂടെ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് അരിയിലേക്കുള്ള പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് ചേർത്തി കഴിഞ്ഞാൽ നമ്മൾ ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുത്ത് ആ ഉപ്പിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കണം. എപ്പോഴും ഉപ്പ് അല്പം മുന്നോട്ട് നിൽക്കുന്ന രീതിയിൽ വേണം നെയ്ച്ചോറ് തയ്യാറാക്കുമ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഞാൻ ഇളക്കി ഉപ്പൊന്ന് നോക്കിയപ്പോൾ അതിൽ ഉപ്പിൻ്റെ അളവ് കുറച്ച് കുറവാണെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ അല്പം കൂടെ ഉപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നാലേ ഉപ്പ് ആ ചോറിൻ്റെ എല്ലാ ഭാഗത്തേക്കും നന്നായിട്ടൊന്ന് മിക്സ് ആവുകയുള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നാരങ്ങ നീരാണ്. ഒരു വലിയൊരു നാരങ്ങയുടെ പകുതി നാരങ്ങയുടെ നീരാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുന്നത് അരി തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനും ചോറിന് നല്ല വെള്ള നിറം കിട്ടാനും സഹായിക്കും. ഇനി നമുക്ക് കുക്കർ മൂടിക്കളയാം. ഏകദേശം ഹൈ ഫ്ലെയിമിൽ ഒരൊറ്റ വിസിൽ മാത്രം വന്നാൽ മതി. ഇനി കുക്കറിൻ്റെ മൂടി തുറന്നിട്ട് നമുക്ക് പതുക്കെ സ്പാറ്റില വെച്ചൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇതാ ഇവിടെ നല്ല നെയ്ച്ചോറ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അരിയൊന്നും കുഴഞ്ഞു പോയിട്ടില്ല, ഒന്നും ഒട്ടിപ്പിടിച്ചിട്ടുമില്ല. അപ്പോൾ ഇതുപോലെയുള്ള കുക്കറിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നെയ്ച്ചോറ് ഇതുപോലെ തയ്യാറാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് നെയ്ച്ചോറ് തയ്യാറാക്കി നോക്കണേ. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണം. ഇനി നെയ്യിൽ വറുത്ത് കോരിയ സവാള ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ കശുവണ്ടിയും കൂടെ വറുത്ത് കോരി അതിന് മുകളിലിട്ട് നമുക്ക് ഗാർണിഷ് ചെയ്യാം. ഇനി ഇതിൻ്റെ കൂടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബീഫ് കറിയാണ് ഇതിൻ്റെ ശരിയായ കോമ്പിനേഷൻ. ആ ബീഫ് കറിയുടെ റെസിപ്പി ഞാൻ മറ്റൊരു വീഡിയോയിലൂടെ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ലൈക്ക് ഷെയർ ചെയ്യാൻ മറന്നു പോകരുത്. Thank you for watching.